കേരളത്തിലെ നദികളിൽ ജലപ്രവാഹം ഗണ്യമായി കുറയുന്നതായി പഠനം. സംസ്ഥാനത്തെ നാൽപ്പത്തിനാല് നദികളിൽ മുപ്പത്തി എട്ട് എണ്ണത്തിൽ നടത്തിയ പഠനത്തിൽ കല്ലട, പമ്പ, ചാലക്കുടി എന്നിവയിൽ മാത്രമാണ് സ്ഥിരമായി ഒഴുക്കുള്ളത്. പെരിയാർ അടക്കമുള്ള മറ്റുള്ള പ്രമുഖ നദികളിൽ ജലപ്രവാഹം വലിയ തോതിൽ കുറഞ്ഞതായി പഠനം വെളിപ്പെടുത്തുന്നു. Centre for Water Resources Development and Management നടത്തിയ പഠനത്തിലാണ് ഈ കണ്ടെത്തലുകൾ. കേരളം കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഹോട്ട്സ്പോട്ടായി മാറിക്കൊണ്ടിരിക്കുകയാണെന്നും വർഷം മുഴുവൻ സ്ഥിരമായ ജലപ്രവാഹമുള്ള നദികൾ കുറവാണെന്നും പഠനം സൂചിപ്പിക്കുന്നു. കാസർഗോഡ്, കോഴിക്കോട്, പത്തനംതിട്ട, തിരുവനന്തപുരം എന്നീ ജില്ലകളിലെ ഇരുപത് ശതമാനം വാർഡുകൾ വരൾച്ച ഭീഷണിയിലാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പഠന റിപ്പോർട്ട് സംസ്ഥാന പ്ലാനിംഗ് ബോർഡിന് നൽകിയതായി C W R D M executive director doctor Manoj P Samuel അറിയിച്ചു. കുടിവെള്ളവുമായി ബന്ധപ്പെട്ട് നടത്തിയ പഠനം ഭാവിയിൽ വരൾച്ചാ ബാധിത പ്രശ്നങ്ങളെ ചെറുക്കാനുള്ള നടപടിക്രമങ്ങൾ നടക്കുമ്പോൾ സഹായകരമാകുമെന്നും അദ്ദേഹം പറയുന്നു. Effects of Land Use and Climate Change on Water Scarcity in Rivers of the Western Ghats of India എന്ന പഠനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെയുള്ള കാലഘട്ടത്തിൽ ഏകദേശം ഇരുപത് ശതമാനം വനഭൂമി പശ്ചിമഘട്ട മേഖലയിൽ നഷ്ടപ്പെട്ടത് ഭാവിയിൽ ജലലഭ്യത കുറയ്ക്കാനിടയാക്കുമെന്ന് വ്യക്തമാക്കുന്നു. കാലാവസ്ഥാ വ്യതിയാനം മൂലം മഴ ചുരുങ്ങിയ കാലയളവിൽ ശക്തമായി പെയ്യുന്നു. അതിനാൽ നദികളിൽ വെള്ളം അടിയൊഴുക്ക് രൂപത്തിൽ ഒഴുകി പോകുകയും അതുമൂലം വേനൽക്കാലത്ത് ജലക്ഷാമം ഉണ്ടാവുകയും ചെയ്യുന്നു. അധികമായ മഴ മൂലം പ്രളയ സാധ്യത കൂടുമ്പോഴും വർഷം മുഴുവൻ വെള്ളത്തിന്റെ ലഭ്യത കുറയുന്ന സാഹചര്യമാണ് നിലവിൽ കേരളത്തിലുള്ളത്. രണ്ടായിരത്തി നാൽപ്പതോടെ കേരളം കൂടുതൽ ജലക്ഷാമ സാഹചര്യങ്ങൾ നേരിടാനിടയുണ്ടെന്നും പഠനം പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കണക്കുകളുടെ അവലോകനത്തെ അടിസ്ഥാനമാക്കി തയ്യാറാക്കിയ C W R D M report പ്രകാരം രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ശേഷമാണ് കേരളത്തിലെ നദികളിൽ ജലപ്രവാഹം കുറഞ്ഞു തുടങ്ങിയതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ലോകത്തെ മറ്റു പ്രദേശങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കേരളത്തിൽ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പ്രത്യാഘാതങ്ങൾ വേഗത്തിലും തീവ്രതയിലും അനുഭവപ്പെടുമെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. ഇത് ഭാവിയിൽ കൃഷിയെയും ജൈവ വ്യവസ്ഥയെയും ജലസേചനത്തെയും കാര്യമായി ബാധിക്കുമെന്നും മുന്നറിയിപ്പുണ്ട്. കേരളത്തിലെ നദികൾ മഴയെ ആശ്രയിച്ചാണ് നിലനിന്നു പോകുന്നത്. കാലാവസ്ഥാ മാറ്റം മൂലമുണ്ടാകുന്ന മഴയുടെ അസ്ഥിരത നദികളിലെ ജലനിരപ്പ് ഗണ്യമായി കുറയ്ക്കുന്നുണ്ട്. കഴിഞ്ഞ നൂറ്റാണ്ടിൽ ശരാശരി ഇരുപത്തിമൂന്ന് ശതമാനത്തോളം മഴ കുറവാണെന്നും കഴിഞ്ഞ ദശാബ്ദത്തിൽ കേരളത്തിലെ മഴയുടെ സ്വഭാവത്തിൽ വൻ മാറ്റം സംഭവിച്ചിട്ടുണ്ടെന്നും നിരീക്ഷണങ്ങൾ സൂചിപ്പിക്കുന്നു. ചില വർഷങ്ങളിലെ മഴക്കുറവും മറ്റു ചില വർഷങ്ങളിലെ അധിക മഴയും മൂലം നദികളുടെ സ്വാഭാവിക ജലപ്രവാഹം തകരാറിലായിട്ടുണ്ട്. ഇതിന്റെ ഫലമായി ജലസംഭരണ സംവിധാനങ്ങൾക്കും കാർഷിക മേഖലയ്ക്കും ഗൗരവമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. ഓരോ നദിയുടെയും ദുർബലത നിരീക്ഷിച്ച് ദീർഘകാല നദി സംരക്ഷണ പദ്ധതികൾ തയ്യാറാക്കേണ്ടത് അത്യാവശ്യമാണ്. നദികളിലെ ജലപ്രവാഹം കുറയുന്നത് ഒരു താൽക്കാലിക പ്രതിഭാസമല്ല, മറിച്ച് കാലാവസ്ഥാ വ്യതിയാനത്തിന്റെയും മനുഷ്യന്റെ ഇടപെടലുകളുടെയും ദീർഘകാല ഫലമാണെന്ന് പഠനങ്ങൾ വ്യക്തമായി സൂചിപ്പിക്കുന്നുണ്ട്. ഈ പ്രവണത തുടർന്നാൽ കേരളത്തിന്റെ ജലസുരക്ഷയും കാർഷിക മേഖലയുടെയും പരിസ്ഥിതിയുടെയും നിലനിൽപ്പും ഗുരുതരമായി ബാധിക്കുമെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അതിനാൽ നദീപ്രദേശങ്ങളിലെ കാച്ച്മെന്റ് ഏരിയ പുനരുദ്ധരിച്ച് ജലസംഭരണവും ഭൂഗർഭ ജല സംരക്ഷണവും ഉറപ്പാക്കുന്ന ദീർഘകാല നയങ്ങൾ രൂപപ്പെടുത്തുന്നത് അനിവാര്യമാണ്.
നദികളെ സംരക്ഷിക്കുന്നതിലൂടെ കേരളത്തിന്റെ ഭാവിയാണ് നമ്മൾ പുനർനിർമ്മിക്കുന്നത്.